ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൈലാഞ്ചിയൊക്കെ ഇട്ട് നിൽക്കണ കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ പരിപാടി, കല്യാണം ഉണ്ടോ, പെരുന്നാളൊന്നും ആയിട്ടില്ലല്ലോ എന്നൊക്കെ. അപ്പോൾ അതൊന്നല്ല, ഒരു യാത്ര പോകാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അതിനുള്ള പാക്കിങ്ങും അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഡ്രസ്സൊക്കെ ഞാൻ ആദ്യം തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബാഗിലും കവറിലൊക്കെ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വീട്ടിൽ ഞാൻ പോകുന്ന ദിവസം കുറേ ആളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ അടുപ്പത്ത്. പിന്നെ എന്താ നല്ല അടിപൊളി മോര് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധാ ചോറ് മതി, വേറൊന്നും ഉണ്ടാക്കണ്ടെന്നൊക്കെ. പക്ഷേ ഉമ്മാക്കപ്പോൾ ആളുകളൊക്കെ വരികയല്ലേ, അപ്പം എന്തെങ്കിലും ഉണ്ടാക്കണ്ടേന്ന് പറഞ്ഞിട്ട് ഉമ്മ സാധാ വെറുംചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്ച്ചോറും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. ഞാനതാ അടുപ്പത്ത് ഇതാ ബീഫ് ഇവിടെ ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ബീഫ് കുറേ ഉണ്ട്. അപ്പോൾ ഇതെനിക്ക് കൊണ്ടുപോകാനും കൂടെ ഉള്ളതാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാനൊന്നും വിചാരിച്ചതല്ല കേട്ടോ. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതാ ഇവിടെ മുരിങ്ങ ഊരുന്നുണ്ട് കേട്ടോ. മുരിങ്ങ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, ഇതെനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ നല്ലതൊക്കെ നോക്കിയിട്ട് ഊരിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില കൊണ്ടുപോകുന്നുണ്ട്. കറിവേപ്പില ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് നല്ലത് നോക്കിയിട്ട് മാത്രമാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. കറിവേപ്പിലൊക്കെ നല്ലത് നോക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതൊക്കെ ഒരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഉമ്മ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാനിതൊന്നും വെക്കണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഉമ്മാന്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നെയ്ച്ചോറ് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നെയ്ച്ചോറിലേക്കുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരിയും സവാളയൊക്കെ ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഞാൻ ഓരോന്ന് എടുത്ത് കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഉച്ചയൊക്കെ ആയപ്പോഴേക്കും ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പെട്ടി കെട്ടാനൊക്കെയാണ് കേട്ടോ നിന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ബീഫ്, മുരിങ്ങ, കറിവേപ്പ് അതൊക്കെ പാക്കാക്കിയിട്ടുണ്ട്. പിന്നെ ചേന, നേന്ത്രക്കായ അതൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ പെട്ടിയിലേക്ക് വെച്ചിട്ട് പെട്ടി കെട്ടണ പരിപാടിയാണ് കേട്ടോ ഇനി. അപ്പോൾ എളാപ്പന്റെ മോനാണ് പെട്ടിയൊക്കെ കെട്ടുന്നത്.
പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് എങ്ങോട്ടാ പോകണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അതിൽ പോകുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. പോകുന്ന എങ്ങോട്ടാന്നുള്ളത് പറയുമ്പോൾ പോകുന്ന വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തുമ്പോൾ ഒരുപാട് ലോങ്ങായി പോകും. അതുകൊണ്ടാണ് കേട്ടോ അത് പറയാത്തത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും പറയാം. ഒരു ചെറിയൊരു ബ്ലോഗ് വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് രാവിലെ മുതൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ ലെങ്ത് ആവണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ പോകുന്നതിന് മുമ്പുള്ള ഈ പെട്ടികെട്ടലും അതുപോലെ പോകുന്നതിന് മുമ്പുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.